നിങ്ങൾ പറഞ്ഞ ആള് ഈ ഫാമിൽ കാണും. ഇത് കുറച്ചാൻ പോയാൽ ഫാമാണ് അവിടെ ഉണ്ടാവും കേട്ടോ.
ആ ആ ആ ആ
അവിടെ അന്വേഷിച്ചോളൂ. എന്നാ പിന്നെ ഞാൻ ആശ്രമത്തിൽ പോയാലോ?
അല്ല, പിന്നെ ഇതേമാതിരി ഒരു ബ്ലൗസും പാവാടൊക്കെ എടുത്താലേ ഇന്ന് നിങ്ങളൊപ്പം കൂട്ടുക.
ഞാൻ ചിലക്കാ പോകണ്ടെന്ന് അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഓരോന്ന് ഇറങ്ങാറായിക്കാം.
ഞാൻ വെറുതെ
നമുക്ക് ഓനെ പിടിച്ചാൻ നോക്കാം. ആർക്കാണ് ആയിക്കോട്ടെ ആയിക്കോട്ടെ ഓക്കെ. ആ അങ്ങനെ കാണാം മറക്കാൻ.
ആ മനുഷ്യനെ.
ആ ഇതാ.
ആ, എന്താ ഈ നോക്കിക്കണ? ആ പുല്ല് അവിടെ കിടക്കുന്നുണ്ടല്ലേ, അത് അങ്ങോട്ട് അത് വാരിക്കൊണ്ടിട്ട് ആ അരുക്കാണ് കൊണ്ടുപോയിടേ. അതിന് വേദന ഒന്നുമില്ല, കുറച്ച് അധികമാണ് വാരിക്കോ. എൻ്റെ ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് ഒഴിവാക്കുക. എന്തിനാ ഈ പുല്ലുകൊണ്ടിടാൻ കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് നടക്കുന്നത്?
ഏ പിന്നെ നിങ്ങൾക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഞാൻ വെച്ചാലേ പറ്റുമോ? ഈ പൊരുവയിലത്ത് കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ പറ്റുമോ?
ഒന്ന് വേഗം കൊണ്ടേടേ. എന്താണ് ഓരോന്ന് നോക്കിക്കൊണ്ട് ആ ഇതിന് വേദന ഭൂമി മെല്ലെ ചവിട്ടിക്കോ. ആ എത്ര നേരമായി നിങ്ങൾ ചായ കുടിക്കാൻ കുത്തിരിക്കണത്? പിന്നെ തിന്നാൻ മാത്രം നോക്കിയാൽ മതി, പണി കുറെ ബാക്കിയാ അവിടെ. വേഗം നോക്കി. ആ ആ കുറെ നേരമായാലും നോക്കണേ. ആ ആ കുറച്ചുകൂടി ഉണ്ട് അത്. ആ ആ അവിടെ കുറച്ചുകൂടി പുല്ലുണ്ട്, അതും കൂടി ഞാൻ കൊണ്ടുപോയിടും. ഞാൻ ഇങ്ങനെ ഓരോ പുല്ലിൻ്റെ ഒപ്പം നടന്ന് പറയാനൊന്നും ആവില്ല. ആ വേഗം വാരി കൊണ്ടുപോയിട്. എന്താ ഇപ്പൊ ഒരു രണ്ട് പുല്ലും കൊണ്ട് പോകണം, വേഗം വാരിക്കൂടെ. ആ എന്താ നിങ്ങൾ വേഗം നോക്കി. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ നോക്കി നിന്നോണ്ട് കാര്യമുണ്ടോ? വേഗം ചായ കുടിച്ചാ വേഗം നോക്കി. ആ കുട്ടീൻ്റെ ഉഷാറ് കൂടി ഇല്ലല്ലോ നിങ്ങൾക്ക്.
ഇയാൾക്ക് രാവിലെ തന്നെ കുരു പൊട്ടിയിരിക്കണമെന്നാണ് തോന്നുന്നത്. സ്വസ്ഥമായിട്ട് ഒരു അടങ്ങിയിരിക്കാനേക്കൂല.
നോക്കെ, അതാ ഗുണു, അതാ ഗുണു ബാപ്പു, അതാ.
അപ്പോ
ആ പൊട്ട പൊട്ടന്മാരാ, അതാ പോയി, അതാ പോയി.
പഠിച്ചോനെ, ആ ചങ്ങായിമാർ ഇവിടെ എത്തിയാലോ? വല്ലാത്തൊരു ഇടങ്ങാറിനത്.
വാ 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 വാ, ഇജ്ജ് വാ.
അപ്പുറത്ത് ആചേര്, ഇപ്പുറത്ത് വേലി, എങ്ങോട്ടൊന്ന് നിന്ന്.
ഇന്ന് നമുക്ക് കുറെ കാലമായി അവനൊന്ന് കാണാൻ നടക്കണം.
അതന്നെ അതന്നെ.
ആ ആ
നിക്ക. ഔ ശ്വാസം മുട്ടാനെ. ഹൗ എന്താ ഓടിക്കോയ പഠിച്ചോനെ.
അവന് ഭയങ്കര
ഓ ഓ ആ പോലെ ഇനി പായല്ലേ,
ആ അതൊക്കെ പിടിച്ചോ. ആ
ഇനി ഇജ്ജ് പായല്ലേ, പായല്ലേട്ടോ, പായല്ലേ. അന്നെ കൊണ്ടേ ഞങ്ങൾ ആകെ ഇടങ്ങേറൊക്കെ പൊന്നാര ചങ്ങായിയേ. ഇജ്ജ് നടങ്ങിക്ക ഓടി മടുത്തു ചങ്ങായി, അന്നെ തെരഞ്ഞ് മടുത്തു ഞങ്ങള്. വല്ലാത്തൊരു കഥന അന്റെ. ഇജ് എന്ത് എവിടെ പോയി കിടക്കേനു? ഏ
നിങ്ങളെന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ വാച്ച് ചെയ്ത് നടക്കണേ?
അല്ല, ആരാ അന്നപ്പം ഇങ്ങോട്ട് കൊടുന്നത്?
ഞാനിപ്പോൾ ഈ ഫാമിൽ സൂപ്പർവൈസറാണ്. ആ നിൽക്കണ മൂസാജിയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഏ ആ- ആ, ഏതാ നിങ്ങള്? ആരാണ്, എവിടെ നിങ്ങൾ വരുന്നത്?
ആ അതെ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അവന്റെ പൊന്നാര ആചാരെ, ഇവനും തെരഞ്ഞ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വരികയാണ്. ഇജ് ഒന്നോട്ടും ബേജാറാണ്ട, എന്റെ കൂടെ ഈ ഞങ്ങൾ രണ്ടുപേരുണ്ട്. എന്നാ പോരെ എനിക്ക്?
ആ അതെ അതെ,
പോരെ?
ഞാൻ തൽക്കാലം അങ്ങോട്ടില്ല.
ഇജ് വാ, നാട്ടിക്കും പോരെ.
ഞാൻ എവിടേക്കില്ലെന്ന് പറഞ്ഞു നിങ്ങളോട്. ഞാൻ പോന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കൃഷിപ്പണിയൊക്കെ ആകെ അലികുലിയാവും.
ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറയണ്ട, നിങ്ങളൊന്ന് കേൾക്കണം.
ആ ഓന്റെ പേരില്ലേ അത് ഓനും കൂടി ഒന്ന് കേൾക്കണം.
നാട്ടിൽ നില എന്താണ് ബാബു?
എന്നാ നിങ്ങൾ പുറത്തേക്ക് വരും, വരും, വാ വാ വാ.
നമുക്ക് പുറത്തിറങ്ങി സംസാരിക്കാം.
ആ ബാപ്പു നടന്നോ, അടുക്കളയിൽ പോയി.
ആയിക്കോട്ടെ,
ആ ആയിക്കോ- ആ ആയിക്കോട്ടെ, എന്നാല് കണ്ണാർത്തി.
ഞാൻ വരും. ആ നല്ല പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പായല പായല പായല്ലേ. ആ അങ്ങനെ അങ്ങനെ വിടുവോ?
ആ
അടക്കണാണ്ട് വാ.
അതല്ല, എൻ്റെ കൂളിംഗ് ഗ്ലാസ് അവിടെ ചാടിയേ.
ആ നല്ല ആളാ. അതൊക്കെ ബാപ്പു ഞാൻ എടുത്തുകൊണ്ട് ഞാൻ നടക്കേ.
ആ പിന്നെ ഓൻ പായണ് നല്ലോ നോക്കിക്കേട്ടാ
ആ ആ ആ ആ ആ ഒന്ന് ഒന്ന് ആ ആ ആ ആചാര്യ വന്നോളിയാ. ആ ആ
ഏട്ടാ.
എൻ്റെ കയ്യൊന്ന് വിടിങ്ങളെ, ഞാൻ അങ്ങോട്ട് ഓടി പോകണമെന്നില്ല.
ഇജ്ജ് ഒന്നുകൊണ്ടും ബേജാറാണ്ട. ഇജ്ജ് ഞങ്ങളിപ്പം നാട്ടിൽ പോന്നാൽ മതി. അവിടെ വെച്ച് അൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് സോൾവ് ആക്കാം. അതിനാണ് നമ്മൾ എന്നെ കൂട്ടിക്കൊണ്ടോ വന്നാണ്, അല്ലാതെ അന്നെ ഒന്നും ചെയ്യാനല്ല.
അതെ അതെ ആ അതെ
ഏ കേട്ടോ. അപ്പൊ ഇജ്ജ് വേണം വാ, നമുക്ക് നാട്ടിൽ പോയി കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് സോൾവ് ആക്കാം കേട്ടോ.
ആ അതെ ആ. എന്താ എന്റെ പ്രശ്നം? എന്താ നീ അവിടുന്ന് പോകുന്നത്?
എന്താ സംഭവിച്ചത്? ഞാൻ നാട്ടിൽ മാന്യമല്ല പെയിന്റ് പണിയൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെ ഒരു ദിവസം എന്നോട് കബീറാജി വന്നു, ഇജ്ജ് വന്ന് വാ, എന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ ബാബു, ഇവിടെ വാ.
ഞാനോ ഞാൻ അങ്ങാടിക്ക.
ആ എന്നാ കേറി.
അല്ല, എന്തപ്പ എന്റെ ഏർപ്പാട്?
ഇവിടെ ഇപ്പൊ പെയിന്റ് പണിയല്ലോ. പിന്നെ ഇപ്പൊ അതിന്റെ അടിയിൽ ഷെയ്ക്ക് പൊട്ടിട്ട് ഞാനേ ബുർജ് ഖലീഫക്ക് പെയിന്റ് അടിച്ചാൻ പോയി. അത് കഴിഞ്ഞിപ്പോ വന്നിട്ടുള്ളൂ.
ഏ, ഇജ്ജാ ബുർജ് ഖലീഫക്ക് പെയിന്റ് അടിച്ചത്?
ആ ഞാൻ തന്നെയാണ്.
ഓ അത് ശരി.
എന്തേ സംശയം ഉണ്ടോ?
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ആ വേണിച്ചപ്പോ തന്നെ നമുക്ക് ഷെയ്ക്കിനെ വിളിച്ചാ വേണ്ടേ? വേറെ ഇനിയിപ്പോ പണികള് കിട്ടിയിട്ട് വേണം.
ഓക്കെ, അങ്ങനെ ഉയരത്ത് കയറിയിട്ടുള്ള പണിയൊന്നും എടുക്കണ്ട. നമുക്ക് പറ്റിയൊരു പണിയുണ്ട്. നമുക്ക് സ്വസ്ഥമായിട്ട് അപ്പുറത്ത് ഇരുന്നാണ്ട് സംസാരിക്കാം. ചായ എനിക്കൊരു സ്ട്രോങ്
നിങ്ങൾ പറയും എന്താ ഇത് ബിസിനസ് ആണ്,
ഇതാ ചായ കുടിക്കുക ഞാൻ പറഞ്ഞതാ. അതെ, നമ്മള് ഒരു പുതിയ കമ്പനി തുടങ്ങിയിരിക്കണം. അപ്പോ എൻ്റെ പരിചയക്കാരെയും കുടുംബക്കാരെയും ഒക്കെ അതിൽ ചേർത്ത് നല്ല കമ്മീഷൻ തരാം.
എന്താ ഞാൻ ചെയ്യേണ്ടത്?
ഇത് എനിക്ക് കുറെ പരിചയക്കാരുണ്ടല്ലോ ഇവിടെ, പിന്നെ ഗൾഫിലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പൈസ കലക്ട് വാങ്ങിയിട്ട് നമ്മളെ കമ്പനിയിൽ നിക്ഷേപിക്കുക, അതാണ്.
അപ്പൊ ആരൊക്കെ ചേർക്കേണ്ടി വരും?
ഈ എൻ്റെ ചങ്ങായിമാരെ ചേർക്കുക, വീട്ടിലുള്ളവരെ ചേർക്കുക, പിന്നെ കുടുംബക്കാരെ ചേർക്കുക, അങ്ങനെ ഉണ്ടായിക്കോ. അതിന്റെ ഒരു പെർസെൻറ്റേജ് എനിക്കുണ്ടാവും.
അപ്പൊ ഇതിപ്പോ എങ്ങനെയാണ് അതിന്റെ എത്ര റുപ്യ ഇടണം?
അതെ, ഒരു ലക്ഷം ഉറുപ്പ്യ മുടക്കിയാൽ എല്ലാ മാസവും പതിനായിരം ഉറുപ്പ്യ വീതം തരും.
അതെങ്ങനെയാണ് തരാൻ കഴിയുന്നത്?
അത് ഈ പൈസ ഗൾഫില് ഗോൾഡിലും പിന്നെ ക്രൂഡ് ഓയിലിന്റെ ബിസിനസ്സിലും മുതൽ മുടക്കുക, അതാണ് ഇതിന്റെ വരുമാനം.
എനിക്കും കിട്ടും കമ്മീഷൻ?
ഓ, എനിക്ക് തരാം തരാന്ന് ബാപ്പു.
ആൾക്കാർ ചേർക്കാൻ കമ്മീഷൻ
ഇത് നല്ല പരിപാടിയാണ്. അതിൻ്റെ ഈ അലച്ചിലും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. ഈ എത്ര ആൾക്കാരുണ്ടാക്കണോ, എത്ര സംഖ്യ കൊണ്ടുവരണോ, അതിനനുസരിച്ച് എനിക്ക് ലാഭം ഉണ്ടാവും. ഈ വീടുകളിൽ പോയിട്ട് സ്ത്രീകൾ ഉള്ളവരാണെങ്കിൽ സ്ത്രീകളോട് പറഞ്ഞിട്ട് അവരെയും കൂടി ചേർക്കണം. കാരണം അവർക്ക് ഈ പണ്ടം വാങ്ങാനൊക്കെ പൈസന്റെ ആവശ്യം ഉണ്ടാവുമല്ലോ.
എനിക്കും നല്ല കമ്മീഷൻ.
എനിക്ക് കിട്ടും.
ഇത് വേറെ പണിക്കൊന്നും പോകണ്ട.
ഏയ്, ഈ ആള് ആളെ കൂടുന്നതിനനുസരിച്ച് എനക്കും അതിന്റെ വരുമാനം ഉണ്ടാവും.
അപ്പൊ നാളെ മുതൽ എന്ത് തുടങ്ങിയ
നാളെ മുതൽ തന്നെ തുടങ്ങി, ഇന്ന് തന്നെ തുടങ്ങി
പൈസ പൈസ ഒക്കെ നിങ്ങൾ ഗ്യാരണ്ടി അല്ലേ?
ആണെന്ന്.
എപ്പോ ആവശ്യപ്പെട്ടാലും പൈസ കൊടുക്കാൻ കഴിയുമോ?
ആ പെട്ടെന്നല്ല, നമുക്ക് അത് തീർത്തു തീർക്കാം. പൈസ ആവശ്യപ്പെട്ട തീർത്തു.
അങ്ങനെ പൈസ പോവില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ നാളെ തന്നെ തുടങ്ങിയ.
നാളെ തന്നെ തുടങ്ങി.
പറ്റുമെങ്കിലേ നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ, ഇനി നാളേക്ക് വെക്കണ്ട.
ബഷീറാക്കുണ്ടോ അവിടെ?
ഇല്ല, പുറത്ത് പോയതാണ്. എന്താ കാര്യം?
ഞാൻ കുറച്ച് ക്യാഷ് പറഞ്ഞേനെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട്, അതിവിടെ ഏൽപ്പിച്ചേക്കണോന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാ.
ആ, ഇല്ല, പൈസ തന്നിട്ടില്ല. ആഭരണങ്ങളാ കുറച്ച് തന്നിട്ടുള്ളത്. അത് നിങ്ങളോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നായിക്കോട്ടെ, അങ്ങ് എടുത്തിട്ട് വരും. ഇത് എത്ര ഉണ്ടാവും?
എത്രയെന്നറിയില്ല, നല്ലൊരു ഓർമ്മയിലില്ല. എന്നാലും അഞ്ചാറ് പവനൊക്കെ ഉണ്ടാവും.
എന്നാലേ വിവരം പറഞ്ഞാൽ.
ബാപ്പോ, ഒരു ലക്ഷം കിട്ടത്
ആ
നിങ്ങൾക്ക് തരാം.
പിന്നെ ഇതിപ്പോ ഞാനേ അതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം. കബീറാജിനെ കാണട്ടെ. ഏഹ് അപ്പൊ
എന്നാ പൈസന്റെ കാര്യമാണ്.
ആ
ഏഹ് അല്ല, ഇതിന്റെ ലാഭം എങ്ങനെ കണക്കാക്കണ്ടേ? വേറെ ആളെ എനിക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റും.
ആ അത് ഞാൻ പറഞ്ഞതാ, അങ്ങനെ തന്നെ. അതായത് ഈ പൈസ ഉണ്ടല്ലോ, അത് ഞമ്മള് കബീറാജിക്ക് കൊടുത്ത കബീറാജ് ഗൾഫിൽ ഇത് ക്രൂഡ് ഓയില്, ഗോൾഡ് ആ ബിസിനസ്സിലൊക്കെ ഇറക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് ഒരു ഇരുപത്തഞ്ച് റുപ്യ എന്തായാലും ലാഭം കിട്ടും. എല്ലാ മാസം കിട്ടും. നാല് മാസം കൊണ്ട് നിങ്ങളെ കായ് മുതലായില്ലേന്ന് വീട്ടിലൊക്കെ നിങ്ങൾക്ക് ലാഭമല്ലേ? അച്ഛൻ്റെ അവിടെ
ഇല്ല. ആരാ?
ബാപ്പുവാണ് അവന്.
ആ, കേറിയിരിക്ക്. ഇതെന്താ ബിസിനസ്?
ആ ഇതേ കബീറാജ് ഉണ്ടല്ലോ, മൂപ്പര് പല ബിസിനസ്സൊക്കെ ഇറക്കാണ്. മൂപ്പർക്ക് ഗൾഫിലൊക്കെ ബിസിനസ് ഉണ്ടല്ലോ.
എപ്പോഴാ ഇതിന്റെ ലാഭമൊക്കെ കിട്ടുക?
ആ മാസം മാസം നമ്മളെ അക്കൗണ്ടിലേക്ക് അതിന്റെ വരുമാനം വരും.
കബീറാജിനെ വിശ്വസിക്കാൻ പറ്റുമോ?
ഓ പറ്റും, ഒരു പേടിയും പേടിച്ചണ്ട. ഞാനല്ലേ നിങ്ങളടുത്ത് വാങ്ങണത്.
ആ, നമ്മളെ ഉണ്ണിയേട്ടണ്ടല്ലേ ഇത്? ഉണ്ണിയേട്ടോ വന്നാണേ. ആ വരാ. എന്താ ഉണ്ണിയേട്ടാ പ്രശ്നം? ആ ഉണ്ട്. എല്ലാം ഉണ്ണിയേട്ടാ, എന്താ അവിടെ പ്രശ്നം? അതെ, ആ ബാപ്പും കബീറാജിയും കൂടി നാട്ടുകാർക്ക് മുഴുവൻ പൈസ വാങ്ങിയിട്ട് എന്റെ എന്റെ കമ്മീഷൻ തരാം, അതാ അതാ അതാ, എല്ലാം പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കുറേ പൈസ വാങ്ങിയിട്ട് ഒരു മുങ്ങി. സത്യം പറയാൻ ഇപ്പൊ ഓലെ കട അവിടെ അടച്ച അടഞ്ഞെടുക്കുക, നാട്ടുകാർ മുഴുവൻ ഇറങ്ങിക്കണം.
എല്ലാ ബാപ്പുലിപ്പ ഞാൻ രണ്ടു ദിവസം മുന്നേ കണ്ടല്ലോ ഇവിടെ.
ബാപ്പുനൊക്കെ രണ്ട് മാസമായിട്ട് ഇവിടെ കാണൂല. കാരണം ഓലൊക്കെ നാട്ടുകാർക്ക് പൈസ വാങ്ങിയിട്ടേ ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ എന്തൊക്കെ നാട്ടുകാർക്ക് കുറച്ച് പൈസ കിട്ടും. ഇപ്പൊ അതുമില്ല, പൈസ ഇല്ല, മുതലില്ല, ഒന്നുമില്ല. നാട്ടുകാരാകെ പെട്ട് കിടക്കുക.
ബാപ്പുനെ ഞാൻ കണ്ടതാണേ, ഓനത്തന്നല്ലേ ഇപ്പൊ കണ്ടത്. പടച്ചോനെ, എന്റെ രണ്ടു ലക്ഷം പോയല്ലോ.
അല്ല, ഇനി പോലെ കിട്ടപ്പം നമ്മൾ എന്ത് ചെയ്യണ്ടേ? അതിനൊന്നും നമ്മൾ ബേജാറാവണ്ട. നമ്മൾ കബീറാജിന്റെ വരീക്കണ് പോയി. കബീറാജിന്റെ പെരയ്ക്ക് പോയിട്ട് കാര്യമില്ല. അവിടെ ഇപ്പൊ ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ പോയത്, അവിടെ ആരും ഇല്ല അവിടെ.
ഹലോ.
ഹലോ, ആ കബീറാജല്ലേ?
അതെ.
ആ യാസറാണ്. ഹലോ, എവിടെ ഇപ്പം നിങ്ങള്? നാട്ടിലില്ലേ?
ഇല്ല, ഞാൻ ഇപ്പൊ ഗൾഫിലാണ്.
ആ, ഞാൻ നാളെ ഓഫീസിനവിടെ വന്നിട്ടേ, ഓഫീസ് കുറേ ആയിട്ട് പൂട്ടി കിടക്കണല്ലോ.
ആ, നാട്ടിലെ ഓഫീസ് പൂട്ടി. അവിടെ ഇപ്പോ ഓഫീസിന്റെ ആവശ്യമില്ലല്ലോ. ആക്ടിവിറ്റി മറ്റ് പരിപാടികളൊക്കെ ഗൾഫിലല്ലേ.
പിന്നെ നമ്മളെ ബാപ്പു പറഞ്ഞേ, ആ നിങ്ങളാണ് ആ ആൾക്കാർ പൈസ ഒക്കെ വാങ്ങി പിരിപ്പിച്ച് മുങ്ങിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും സത്യാവസ്ഥ? നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആ, നിങ്ങൾ പറയും.
ആ, ഞാൻ കേട്ടു അത്. പിന്നെ പുറത്താരോടും പറയണ്ട. ഓനെ കൈകാര്യം ചെയ്യാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്.
ശരി.
എന്നാ ശരി, ഓക്കെ.
ആ.
ഇത് സത്യത്തിൽ എന്താ സംഭവിച്ചോ? അങ്ങനെ നാട്ടുകാരെല്ലാവരും എന്നെ തെരഞ്ഞു തുടങ്ങി. ഏഹ് എന്നെ തല്ലാനും കൊല്ലാനും നടന്നു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നല്ല ഒരു രാത്രി ആ നേരത്ത് പെരും മഴ സമയത്തല്ല എന്റെ പെരയിൽ വന്നു കണ്ട് എന്നെ വാല് മുട്ടി പൊളിച്ച് എല്ലാവരും കൂടി വന്ന് എന്നെ തല്ലി കൊല്ലാൻ പോകുന്ന സമയത്ത് ഞാൻ ഓടി രക്ഷപ്പെട്ട നാട്ടിൽ. ഇനി അവർക്ക് ഞാൻ ഇല്ല ആ നാട്ടിൽ. അന്ന് ഈ മൂസ ഇല്ലെങ്കിണ്ടല്ലേ ഞാൻ ഇന്നും ജീവനോടെ ഇവിടെ നിങ്ങൾക്ക് എന്നെ കാണാൻ കിട്ടും. ഏഹ്
ഇനി സത്യത്തിൽ എന്താ ആചാരം? ഞങ്ങൾ രണ്ടാളും ഈ കർണാടകയിൽ ഇനി ഇതിനെ തരാൻ പാടില്ല. എവിടെ പട്ടിണി കിടന്നിട്ടും അലഞ്ഞു ജീവിക്കാൻ മടുത്തു. എന്തൊക്കെ
നിങ്ങൾ ബാപ്പുനോട് ചോദിച്ചിട്ട് കാര്യം അത് ഞാൻ പറഞ്ഞുതരാം. കേട്ടോ. ഞാനൊരു ദിവസം കഴിഞ്ഞ മാസത്തില് നാട്ടിൽ നിന്നാണ്ട് തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴേ കുറച്ച് രാത്രിയാ പോരുന്നേ.
നാട്ടുകാരെ പൈസ മുഴുവൻ വാങ്ങി പറ്റിച്ച ആളജി, അന്നെ ഞങ്ങൾ വെറുതെ വിടൂല.
എന്നെ തല്ലരുതേ,
കള്ളപ്പന്നിനെ കൊല്ലണം,
എന്നെ കൊല്ലരുതേ, എന്നെ കൊല്ലരുത്. ഞാനല്ല പൈസ എടുത്തത്, കബീറാജാണ് പൈസ എടുത്തത്.
അന്നെ കൊല്ലാല്ലേ കൊട്ടേഷൻ തന്നെ കബീറാജ. ഈ കള്ളപ്പന്നിനെ കൊല്ലണം.
കൊല്ലണ്ട, നമുക്ക് പോലീസിനെ ഏൽപ്പിക്കാം. അത് അവര് കൈകാര്യം ചെയ്യും.
എന്താ എന്താ ഇവിടെ പറ്റിയ? ആരാണ് അയച്ചുള്ള ആൾക്കാരൊക്കെ?
ആരറിയില്ല.
തല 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 എന്നിട്ട് നമുക്ക് ആസ്വദിച്ച് പോകാം. നടക്കാൻ പറ്റൂലേ? അപ്പൊ ഞാൻ നോക്കുമ്പോൾ നമ്മളെ ബാപ്പ. അപ്പൊ ഞാൻ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, നമുക്ക് പരിചയമുള്ള ആളാണല്ലോ ഓനെ നേരെ വണ്ടിയിലേക്ക് കയറ്റി. പിന്നെ വേറെ ഒന്നും ആലോചിക്കാതെ വണ്ടി പോകുന്നതാണ്. അങ്ങനെയാണ് ഓൻ ഇവിടെ കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നത്.
ഇങ്ങോട്ട് പോന്നാ.
എനിക്കിവിടെ സ്വസ്ഥമാണ്, നല്ല സമാധാനം. ഇനി ഞാനില്ല, എനിക്കിവിടെ നല്ല മനസ്സമാധാനമാണ്. ഏഹ് ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഉള്ളപ്പോൾ ഞാൻ എങ്ങോട്ടും പോകാം. എനിക്കിവിടെ ഈ കൃഷിപ്പണി ഇതൊക്കെ നോക്കി നല്ല ഇവിടെ ജീവിച്ചോളാം. നിങ്ങൾ തൽക്കാലം കൂടെ പോയി തന്നാൽ മതി.
ആ അതല്ല ബാപ്പു, അൻ്റെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഏ അപ്പൊ ഇത് ഞങ്ങളെ കൂടെ വരണം. ഇത് നിരപരാധിയാണ്, ഇതിന്റെ പിന്നിൽ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അപ്പൊ അതും കൂടി നമുക്ക് തെളിയിക്കാൻ ഇത് ഞങ്ങളെ കൂടെ വന്നേ പറ്റൂ.
എൻ്റെ പേരിൽ നല്ല കള്ളപ്പേരും കള്ളക്കേസുകളും കള്ളപ്പേരുകളും ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ പിന്നിൽ.
അതെ
ഇതാണ് ഈ നിരപരാധിയാണ്. ആ നിരപരാധിത്വം തെളിയണമെങ്കിൽ ഞങ്ങൾ രണ്ടാളെ കൂടി ഇത് വരണം. ആചാര്യ, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഒരു രണ്ട് ദിവസം ഇനി ഞങ്ങൾക്കറിയാം നിങ്ങൾ ഓവർ പോകാൻ ഞങ്ങളെ പണിയൊക്കെ മെച്ചടാണെന്ന്.
ആ അതെ അതെ അതെ
ഒരു രണ്ട് ദിവസം നിങ്ങൾ സബൂറാണ്. ഒരു രണ്ട് ദിവസം ഞങ്ങൾ പറഞ്ഞേക്കാൻ ഓൻ നിരപരാധിയാണ് ഞങ്ങൾ തെളിയിക്കും.
അതെ
ഇല്ലെങ്കിൽ ഓൻ കാലാകാലം ഓൻ്റെ പേരിൽ ആ കള്ളക്കേസ് അടക്കണ്ടാവും.
അങ്ങനെ അപ്പോൾ ഇവർ പറഞ്ഞു കേട്ടില്ല, കുറേ അപ്പോൾ ഒരു കുറേ ബുദ്ധിമുട്ടി വന്നതല്ലേ. അപ്പോൾ രണ്ട് ദിവസം ഓലെ കൊണ്ട് പോയിക്കോ, ഒരു ശരിയാക്കി തരാമെന്നല്ലേ പറഞ്ഞേ.
അതെ.
ഇനി അടുത്ത ആഴ്ചയാണ് വരുമ്പോൾ ഞാൻ നോക്കി നോക്കിയാണ്ട് നമുക്ക് ഇങ്ങോട്ട് പോരും ചെയ്യാം കേട്ടോ.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ബുദ്ധിമുട്ടൊന്നും നോക്കണ്ട. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഞങ്ങളെപ്പം ഒന്ന് വിളിച്ചു.
എന്നാ ആയിക്കോട്ടെ ആചാര്യ, ഞങ്ങൾ കാണാം കേട്ടോ, നമുക്ക് കാണാം.
ശരിയാണ് പറഞ്ഞു
ഏ
ഞങ്ങൾ ഓൻ്റെ കാര്യം പോയി കണ്ട് നോക്കി
ആ
അല്ല, അതൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കോളാം.
കഴിച്ചിലാക്കി കൊടുക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതല്ലേ ഞങ്ങളില്ലേ കൂടെ. ആയിക്കോട്ടെ.
അതിനാണോ
ഓക്കെ. ആ അവിടെ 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 കേട്ടോ, അവിടെ അല്ല, മുന്നിൽ മുന്നിൽ അവിടെ മുന്നിൽ. ആ പിന്നെ ഇവന്റെ മുന്നിൽ കയറ്റി ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കാം. അഥവാ ചാടിയാലേ നമ്മൾ സമാധാനം പറഞ്ഞു. ഏഹ് നമ്മളെ കായം കിട്ടണ്ടേ? ചെല്ലേ മുന്നിൽ കയറ്റി. അതെ
ആയിക്കോട്ടെ ബാപ്പു, പോയിക്കോളി. പച്ചൊക്കെ കഴിച്ചിലാക്കി തട്ടെ.
ആ ആയിക്കോട്ടെ.
ഹലോ ഹലോ, ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാനവിടെ കോട്ടില ഞാനവിടെ കോട്ടിലായിരുന്നു. ഒരു മിനിറ്റ് പറയാം പറയാം. ദാമുവോ? ആ ദാമുവോ ഓമോ? ആ എത്തിയോ? നിങ്ങൾ തിരിച്ചെത്തിയോ? ഓക്കെ ഓക്കെ, കൂർഗിന്ന് എത്തിയില്ലേ? Okay good. Okay, ബാപ്പുവിന് കിട്ടിയാലല്ലേ? ഒരു കാര്യം ചെയ്യും, ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലാണല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് നിങ്ങൾ വൈകിട്ട് വീട്ടിലേക്ക് വരുമോ? കെബിറാജിനെ അങ്ങോട്ട് പിടിപ്പിക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം, അതായിരിക്കും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഓക്കെ, വൈകിട്ട് വാ കേട്ടോ.
സർ, എന്നെ വിളിപ്പിച്ചിരുന്നു. എന്തിനായിരുന്നു?
ഞാൻ പറയാം, മീറ്റ് മീറ്റ് കേട്ടോ, ഞാൻ പറയാം, ഇപ്പം പറയാം. ആ വന്നല്ലോ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ഓമോ അമ്മോ,
ആ
ബാപ്പുവിനെ ചോദ്യം ചെയ്തപ്പോൾ നമുക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതിൽ മുഴുവൻ കുറ്റക്കാരനും നിങ്ങളാണെന്നുള്ളത് കേട്ടോ.
ഞാനോ?
അതെ, നിങ്ങളുടെ പഴയ ചരിത്രവും സ്വദേശത്തും വിദേശത്തുമായിട്ട് നിങ്ങൾക്കുള്ള നിക്ഷേപങ്ങൾ, ലാൻഡ്, പ്രോപ്പർട്ടീസ്, എല്ലാ ഡീറ്റെയിൽസും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മനുഷ്യായുസിൽ ഉണ്ടാക്കാൻ പറ്റാത്ത അത്രമാത്രം സ്വത്തും പ്രോപ്പർട്ടീസാണ് നിങ്ങളുടെ പേരിൽ ഇപ്പോൾ ഉള്ളത്. അതൊന്നും ലീഗലല്ല എന്നുള്ള ഷുവറാണ്, ഇല്ലീഗലാണത്. അത് ഡിപ്പാർട്ട്മെന്റ് ഹൺഡ്രഡ് പെർസെന്റ് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ
അതെ, നിങ്ങൾ ഈ ബാപ്പുവിനെ മുന്നിൽ നിർത്തി കളിച്ചതാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല നിങ്ങൾ വിചാരിക്കണ്ട. ആ വളവാണ് എടുത്താ.
ഈ പാവത്തിനെ കൊല്ലാൻ വരെ നിങ്ങൾ ആളെ വിട്ടു. കണ്ണീരും കൈയായിട്ട് ഓനെ കാത്തു നിൽക്കണ ഒരു വാപ്പയും ഉമ്മയുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ മറന്നുപോയില്ലേ?
ഈ കേസിലെ യഥാർത്ഥ പ്രതി നിങ്ങളാണെന്ന് ഇതുവരെ നാട്ടുകാർ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞ
നാട്ടുകാരറിഞ്ഞാൽ നിങ്ങൾ അവിടെ വെച്ച് തല്ലിക്കൊല്ലുക.
മിസ്റ്റർ കബീരാജി, ഇപ്പൊ എന്ത് പറയണു? ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാല് ഇതൊരു പോലീസ് കേസാക്കാതെ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റും.
സാറേ, സംഭവിച്ചു പോയി. സാറ് പറയുന്ന പോലെ ചെയ്യും.
എന്നൊരു കാര്യം ചെയ്യും, നാട്ടുകാരുടെ പൈസയും ഓർണമെന്റ്സും എത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ചു കൊടുക്കാം. ഒരാഴ്ചക്കകം. ഓക്കെ,
ശരി, അങ്ങനെ ചെയ്തോളാം സാർ.
അങ്ങനെയാണെങ്കിൽ കബീരാജി നിങ്ങൾ പോയിക്കോളൂ. ശരി.
എന്നാ ബാപ്പു, നമുക്ക് പോവാം. പിന്നെ ഞാൻ കാരണം നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി എനിക്കറിയാം. നമുക്ക് ഹലാലല്ലാത്ത ഒന്നും വേണ്ട, അതൊക്കെ തിരിച്ചു കൊടുക്കാം.
ഓ okay, good. ശരി, രണ്ടുപേരും ഇരിക്കും. രണ്ട് ആളും ഇരുന്നോളൂ, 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 ഇരുന്നോളൂ.
Okay sir,
ഏതായാലും ഞാനൊരു കാര്യം ഏൽപ്പിച്ചു, നിങ്ങളെ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. Okay, congratulations.
okay sir. അല്ല സാറേ, പിന്നെ വഴിച്ചെലവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി കൂടി.
ഓക്കെ, അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. നിങ്ങൾ നാളെ ഓഫീസിലേക്ക് വരി, അപ്പൊ ഞാൻ തരാം തരാം കേട്ടോ. ഓക്കെ,
പിന്നെ സാറേ, ഇതുപോലെ തെളിയാതെ കിടക്കുന്ന പല കേസുകളുണ്ട്. സുകുമാരക്കുറുപ്പ് അങ്ങനെ അങ്ങനെ പല കേസുകളുണ്ട്. അതുപോലെയുള്ള കേസുകൾ ഇനി ഉണ്ടെങ്കിൽ അത് ഞാൻ
ഞങ്ങളെ തലയ്ക്കാണ് വെച്ചെന്നാൽ.
സാറൊന്നും വിചാരിക്കണ്ട. കൂർഗപ്പൊട്ടും ഈ പണ്ടാരത്തിന് തലയ്ക്ക് ബുദ്ധി ഉണ്ടായിട്ടില്ല. അതായത് ഞങ്ങളെ തലേക്ക് വെക്കാന്ന് ഉദ്ദേശിച്ചത് ഈ ഞങ്ങളെ ഏൽപ്പിക്കാന്നുള്ളത്.
അതെ അതെ
ശരി.
സാർ മനസ്സിലായി.
ആ, അങ്ങനെ അങ്ങനെ.
അതെ അതെ അതെ. എന്നാ ശരി, okay sir,
Okay okay, good.
Okay.
Okay
Okay sir, അപ്പൊ നാളെ ഞങ്ങൾ കറക്റ്റ് വരും.
okay okay, വരൂ നാളെ കേട്ടോ.
പൈസന്റെ കാര്യം മറക്കരുത്.
ഓക്കെ.